നമസ്കാരം, Channel ninety one ന്യൂസിലേക്ക് സ്വാഗതം. പകുതി വില thattipp കേസിൽ ഒരു സിനിമയിൽ നെടുമുടി പറയുന്നത് പോലെ തേങ്ങ ഉടയ്ക്കാൻ പോകുന്നു, ദാ ഇപ്പൊ ഉടയ്ക്കും എന്നൊക്കെ പറഞ്ഞു പറഞ്ഞ് ദിവസങ്ങളേറെയായി. ആയിരത്തി ഇരുന്നൂറ് കോടിയിലധികം തിരിമറി നടത്തിയ ഈ വഞ്ചന അഴിമതി കേസിലെ മുഖ്യപ്രതിയായ anadhukrishanan, ഇയാളാണ് മുഖ്യപ്രതിയെങ്കിലും കോടികൾ കമ്മീഷനായി അടിച്ചു മാറ്റിയ പ്രമുഖ രാഷ്ട്രീയ നേതാക്കന്മാർ, മതപണ്ഡിതന്മാരും നേതാക്കളും, ചാരിറ്റബിൾ സംഘടനകൾ, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ, മറ്റ് ഗസറ്റഡ് പവറുള്ള സർക്കാർ ഓഫീസേഴ്സ് ഉൾപ്പെടെ ഒരു വലിയ സംഘമുണ്ട് ഈ വഞ്ചനാ കേസിൽ. പ്രതി എങ്ങും തൊടാതെ ചിലതൊക്കെ പറയുന്നു എന്നതൊഴിച്ചാൽ പുറത്തു വരേണ്ട പല പ്രമുഖരുടെയും പേരുകൾ ഇപ്പോഴും രഹസ്യമറയത്ത് തന്നെയാണ്. ഇ ഡി അന്വേഷണം ഊർജിതമായി നടക്കുമ്പോഴും വലിയ തുകകൾ കമ്മീഷൻ പറ്റിയ ഉന്നതരുടെ പേരുകൾ പുറത്തു വരാതിരിക്കാൻ അനന്തകൃഷ്ണന് മുകളിൽ വലിയ രാഷ്ട്രീയ സമ്മർദ്ദവും ഭീഷണിയും ഒക്കെ ഉണ്ട് എന്നത് സത്യം. കേരളം അടുത്തിടെ കണ്ടതിൽ ഏറ്റവും വലിയ കമ്മീഷൻ അഴിമതിയാണ് പകുതി വില തട്ടിപ്പിൽ നടന്നിരിക്കുന്നത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ വളരെ അടുത്തു. അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പായി. രാഷ്ട്രീയ പ്രവർത്തനം കോടികൾ സമ്പാദിക്കുവാനുള്ള ഏറ്റവും വലിയ എളുപ്പമാർഗമായി കാണുന്ന നിരവധി പേർ സർവരാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലും അനുദിനം കൂടിക്കൊണ്ടേയിരിക്കുന്നു. കമ്മീഷനായി ലക്ഷങ്ങൾ വാങ്ങിയ നിരവധി രാഷ്ട്രീയക്കാരുടെ ഒരു വലിയ ലിസ്റ്റ് തന്നെ അനന്തകൃഷ്ണന്റെ പക്കൽ ഉണ്ടാകും. അവർ പഞ്ചായത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാൻ കോട്ടും തച്ച് തയ്യാറായിരിക്കുകയാണ്. അനന്തകൃഷ്ണന്റെ ലിസ്റ്റ് പുറത്തു വന്നാൽ പല മുഖംമൂടികളും അഴിഞ്ഞു വീഴും. പലരും മത്സരത്തിന് യോഗ്യത ഇല്ലാത്തവരായി മാറുക എന്നതിനപ്പുറം അഴിമതിക്കാരെ തിരിച്ചറിയുവാനും സാധിക്കും. സാധാരണ ജനങ്ങളെ ബോധപൂർവം പറ്റിച്ച് സമ്പന്നരായവരെ ഇനിയും വളരാൻ അനുവദിച്ചുകൂടാ. കേരളത്തിലെ ഒരു സാധാരണ ഷോപ്പിൽ പന്ത്രണ്ട് മുതൽ പതിമൂന്ന് മണിക്കൂർ വരെ പണിയെടുക്കുന്നതിന് ദിവസം കിട്ടുന്ന ശമ്പളം കേവലം ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയാണ്. മാസം ഏഴായിരം രൂപ. അതും ചില കടകളിലൊന്ന് ഇരിക്കാൻ പോലും കഴിയില്ല. മുള്ളാൻ പോകണമെങ്കിൽ പോലും അനുവാദം വേണം. ഫോൺ ഉപയോഗിക്കാനേ പാടില്ല തുടങ്ങി പട്ടാള ചിട്ടകളുടെ നടുവിൽ ജീവിക്കാൻ നട്ടം തിരിയുമ്പോൾ നാട്ടുകാരെ പറ്റിച്ചും വഞ്ചിച്ചും ഇത്തരം തട്ടിപ്പുകാർക്ക് കൂട്ടുനിന്ന് ലക്ഷങ്ങളും കോടികളും സ്വന്തം കീശകളിലാക്കി ബാങ്ക് ബാലൻസ് ഉയർത്തുന്നവർ ഏതു രാഷ്ട്രീയ പാർട്ടിയിൽ ഉള്ളവരാണെങ്കിലും ജനം അവരെ തിരിച്ചറിയണം. അനധികൃതമായി നിയമം വളച്ചൊടിച്ച് ഇത്തരം വഞ്ചകർക്ക് അനുകൂലമായ ഉത്തരവുകൾ ഇറക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥരെ ജോലിയിൽ തുടരാൻ അനുവദിക്കരുത്. അധികാരവും ഔദ്യോഗികവും ചേർന്ന് വിലങ്ങ് വയ്ക്കുന്നത് എന്നും പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാധാരണ ജനത്തെയാണ്. ഇതെന്തൊരു അനീതിയാണ്!
രാവന്തിയോളം പണിയെടുക്കുന്ന കർഷകനെ പകുതി വിലയ്ക്ക് നിത്യോപയോഗ സാധനങ്ങളുടെ കിറ്റ് നൽകാമെന്ന് പ്രലോഭിപ്പിച്ച്, വാർത്തകൾ കാണാൻ ടി വി നൽകാമെന്ന് പറ്റിച്ച്, തുണിയലക്കാൻ വാഷിംഗ് മെഷീൻ തരാമെന്ന് മോഹിപ്പിച്ച് യാത്ര ചെയ്യാൻ പകുതി വിലയിൽ scootter ലഭിക്കുന്നത് സ്വപ്നം കണ്ടുറങ്ങിയ പാവപ്പെട്ടവന്റെ നെഞ്ചത്ത് ചവിട്ടി ഉറച്ചു നിൽക്കുന്ന anadhukrishanan ഉം ഇങ്ങനെയൊരു വഞ്ചനയ്ക്ക് മലയാള മണ്ണിൽ വേരുറപ്പിക്കാൻ വെള്ളവും വളവും നൽകിയ രാഷ്ട്രീയക്കാരുടെയും അധികാരികളുടെയും പൊയ്മുഖങ്ങൾ അഴിഞ്ഞു വീഴണം. ഇത്തരം ദ്രോഹികളെ തലമൊട്ടയടിച്ച് ചാണകവെള്ളം തളിച്ച് ചെരുപ്പുമാലയണിയിച്ച് കഴുതപ്പുറത്ത് കയറ്റി ഊരു ചുറ്റിക്കണം. ആ കഴുതയ്ക്കെങ്കിലും അല്പം അഭിമാനമുണ്ടാകട്ടെ.
കസ്റ്റമേഴ്സിന്റെ അഭിരുചിക്കനുസരിച്ചുള്ള ഹോട്ടലുകൾ, വെഹിക്കിൾസ്, ഇന്ത്യയിലും വിദേശത്തും തെരഞ്ഞെടുക്കാനായി ഒട്ടനവധി ടൂർ പ്ലാനുകൾ. മികച്ച സേവനത്തോടൊപ്പം മിതമായ നിരക്കും ഉറപ്പു നൽകിക്കൊണ്ട് റോയൽ കേരള ഹോളിഡേയ്സ് നിങ്ങൾക്കരികിലുണ്ട്. ടൂർ പ്ലാനിംഗ് മുതൽ തിരിച്ചെത്തുന്നതുവരെ ഒരു പ്രൊഫഷണൽ ടൂർ എക്സിക്യൂട്ടീവിന്റെ സേവനം നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക Royal Kerala Holidays, Cochin and Punalur. Phone number nine zero seven double four nine eight five seven eight.